ഹായ്, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ Anju Praveen കൊണ്ട് തയ്പ്പിച്ചൊരു ഉടുപ്പാണ്. നമുക്ക് ചില സമയത്ത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് ഒരുങ്ങാനുള്ളൊരു മൂഡുണ്ടാവില്ല. എന്നാൽ നമുക്ക് വീട്ടിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അഞ്ജുനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇടാൻ പറ്റുന്ന മെറ്റീരിയൽ ആയിരിക്കണം. അതുപോലെ നമുക്ക് ഇങ്ങനെ തേച്ച് റെഡിയാക്കേണ്ട ഒരു ടൈപ്പ് മെറ്റീരിയൽ ആവരുത്. പാറ്റേൺ ഞാൻ പറഞ്ഞത് നമുക്ക് വെയിലത്തൊക്കെ പോകുമ്പോൾ കൈയൊന്നും ടാൻ ആവാതിരിക്കാൻ ഒരു ഫുൾ സ്ലീവ് വേണം. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ അഞ്ജുവിനോട് പറഞ്ഞത്. അപ്പോൾ അത് വെച്ചിട്ട് അഞ്ജു ചെയ്ത ഉടുപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഓൾറെഡി ഒരു ചെറിയ ക്രീസിങ് ഉള്ള മെറ്റീരിയലാണ്. അപ്പം ഇത് തേക്കൊന്നും വേണ്ട, ഇത് ഇങ്ങനെ ചുക്കി കൂട്ടിയാലും തീരെ ചുളിവുകളൊന്നും വരാത്തൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ താഴെ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയലും ഇതുപോലെ തന്നെയാണ്. നമുക്ക് ഇങ്ങനെ ചുക്കി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ ചുളിവൊന്നും വരില്ല, വളരെ ഈസി ആയിട്ട് ഇടാം. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റ് ഡ്രൈയിങ് ആണ്. അത് ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൽ, ഇത് വെള്ളം ഇതുമ്പോൾ പിടിക്കില്ല എന്ന് തന്നെ വേണേൽ പറയാം. ജസ്റ്റ് ഒന്ന് കുത്തി തിരുമ്പി ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. അതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം പെട്ടെന്നൊക്കെ ഒന്ന് കടയിലേക്കോ എവിടെയെങ്കിലേക്കൊക്കെ ഒന്ന് പെട്ടെന്ന് ഓടിപ്പോണെങ്കിൽ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് അഞ്ജു ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് കുരുകുരുകുരു എന്നുള്ള ഞെറികൾ വെച്ചിട്ടാണ് ഈ ബോട്ടം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വിരിവുണ്ട്. പിന്നെ ബാക്കിൽ ഇതിനിപ്പോൾ ഞാൻ കെട്ട് വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഷേപ്പാക്കാൻ കെട്ട് വേണമെങ്കിൽ കെട്ട് വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിൽ ഇത്. പിന്നെ ഇതിൻ്റെ ഷോൾഡറിൽ ചെറിയ പഫ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പഫ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പഫ് വേണ്ടാന്ന് പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോട്ടൽ ലുക്ക്.
വേസ്റ്റിൽ നിന്ന് ഇച്ചിരി താഴെയായിട്ടാണ് ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ഫ്രിൽ പാറ്റേൺ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ Risu Riswana'യുടെ Mridara കളക്ഷൻ്റെ ഈ ക്ലേ ജ്വല്ലറിയാണ്. ഇത് ആക്ച്വലി ഡബിൾ സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഈ ഡ്രസ്സിന് മാച്ച് ചെയ്ത് മെറൂൺ സൈഡ് ഇട്ടേക്കാണ്. ഇതിപ്പോൾ ഒരു സാരിയുടെയൊക്കെ കൂടെ ഇടണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഗോൾഡൻ സൈഡ് ഇടാം. ഇതിനും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇച്ചിരി സിമ്പിളാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ മെറൂൺ സൈഡ് ഇട്ടത്. അതിന് മാച്ചായ ലൈറ്റ് വെയ്റ്റ് ക്ലേൻ്റെ കമ്മലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.